Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും റംലാൻ കരീം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയില്ലേ. അപ്പോൾ ദാ ഗൾഫ് നാടുകളിലൊക്കെ ഇന്ന് ദാ ഈ ഒരു വീഡിയോ ഇടുന്ന ദിവസം നോമ്പാണ്, നമുക്ക് നാളെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പിൻ്റെ കുറച്ച് മുമ്പേ ഒരുക്കി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നോമ്പിനേക്ക് ആയിട്ട് ഒരു മാസത്തേക്ക് ഞാൻ ഒരുക്കി വെച്ച കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. ഫസ്റ്റ് തന്നെ ഞാൻ പുട്ടിനുള്ള അരി റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ആളുകൾ ഇടയ്ക്ക് ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാർ ചോദിക്കാറുണ്ട് കേട്ടോ, ആ പുട്ടിന് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ ഏതായാലും റെഡിയാക്കുകയാണ്, അപ്പോൾ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ അത് മൂന്ന് കിലോ നമ്മളെ റേഷൻ കടയിലെ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇതിലേക്ക് പിന്നെ രണ്ട് കിലോ പച്ചരി, അത് ഒരു മണിക്കൂർ ഈ മൂടേരി കുതിർന്നതിന് ശേഷമാണ് ആ രണ്ട് കിലോ പച്ചരി കഴുകിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഊറ്റി വാർത്തിട്ട് മില്ലിലേക്ക് കൊടുത്തിട്ട് പൊടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഈ ടൈപ്പ് നല്ല അരിയാണ് കേട്ടോ, റേഷൻ കടയിലല്ല കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അരിയാണ്, പച്ചരിയാണ് കേട്ടോ. പിന്നെ പുട്ടിനേക്കുള്ള രണ്ട് കിലോ സെപ്പറേറ്റും പിന്നെ നമുക്ക് പത്തിരിക്കുള്ള അഞ്ച് കിലോ, അങ്ങനെ രണ്ട് ടൈപ്പായിട്ടാണ് കേട്ടോ പച്ചരി മാറ്റി വെക്കുന്നത്. അളന്ന് വെക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പുട്ടിലേക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ മൂന്ന് കിലോ റേഷൻ കടയിലെ ചോറ് വെക്കുന്ന അരിയും രണ്ട് കിലോ പച്ചരിയാണ് കേട്ടോ, മാറിപ്പോണ്ട. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ട് മില്ല് കൊണ്ടുപോയി പൊടിപ്പിക്കുക ചെയ്യുക. അപ്പോൾ പുട്ടിന് പറഞ്ഞാൽ മതി, നല്ല പുട്ട് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ കൂടാതെ ഈ പുട്ടിൻ്റെ പുറമെ നമ്മൾ നല്ല തിളച്ച വെള്ളം ആ പുട്ടിൻ്റെ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കൈപ്പത്തിരി ഉണ്ടല്ലോ, കട്ടിപ്പത്തിരി, അത് നെയ്യ് നെയ്യൊക്കെ ചേർത്ത് ചുട്ടാൽ നല്ല ടേസ്റ്റാണ്, നല്ലതുമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ. അതേപോലെ ആ ഒരു പുട്ടുപൊടി വെച്ചിട്ട് നമ്മുടെ കണ്ണൂരുകാരുടെ നെയ്പ്പത്തലും റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ അത് ആട്ടപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ റേഷൻ കടയിലത്തെ ആൾക്കാകെ കൊടുത്താണ് കേട്ടോ, വേണ്ടാന്ന് ഞാൻ പറഞ്ഞാണ്, ഇങ്ങനത്തെ പൊടി വാങ്ങണ്ടാന്ന് പറഞ്ഞാണ്. നമ്മൾ ഏതായാലും ഗോതമ്പ് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ അതാ ആട്ടപ്പൊടി കിട്ടിക്കുന്നു. എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ റേഷൻ കടയിലായാലും പീടികയിലായാലും ആട്ടപ്പൊടിയൊന്നും. പിന്നെ ഈ ഗോതമ്പ് വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിച്ച അത്ര ക്വാളിറ്റി നമുക്കൊന്നിനും കിട്ടൂലല്ലോ, നല്ല വൃത്തിയായിട്ട് വീട്ടിൽ നിന്ന് ഇതാക്കാമല്ലോ. പിന്നെ അതാ ഗോതമ്പ് ഇതാ. അപ്പോൾ ഈ മാസം ഞാൻ ഗോതമ്പ് പൊടിപ്പിക്കുന്നില്ല, അത്യാവശ്യം ഗോതമ്പിൻ്റെ പൊടി ഉണ്ട്. പിന്നെ അതാ രണ്ട് പാക്കറ്റും ഉണ്ട്. ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടായിരിക്കും ഗോതമ്പ് പൊടിക്കൊക്കെ അത്യാവശ്യം. നമ്മൾ രാത്രി ചപ്പാത്തിയല്ലേ കഴിക്കാറ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് കെട്ടി ആ ഒരു ബക്കറ്റിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ആ ആട്ടപ്പൊടി ഇപ്പം എന്തായാലും ഈ നോമ്പിന് എടുക്കാൻ സാധ്യത കുറവാണ്. പിന്നെ ഇനി അഥവാ ചപ്പാത്തിയോ അങ്ങനെ കണ്ണച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആ ആട്ടപ്പൊടി ഉണ്ടല്ലോ. പിന്നെ ഇതാ ഒരു കിലോ സാദാ മുളകും നമ്മളേരുള്ള മുളകും പിന്നെ അര കിലോ കാശ്മീരി മുളക് മുളകുമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ വേറെ ആയിട്ട് ഈ മുളകും പിന്നെ രണ്ട് മുളകുണ്ടല്ലോ, ഈ കാശ്മീരിയും അതും അങ്ങനെ പൊടിപ്പിക്കലുണ്ട്. പിന്നെ അതാ ഇതിപ്പോൾ ഒരുമിച്ചാണ് കേട്ടോ പൊടിപ്പിക്കുന്നത്. അപ്പോൾ നല്ല കളറും കിട്ടും എരിവും കിട്ടുമല്ലോ. പിന്നെ ഇതാ മല്ലി, അത് വറക്കാനുള്ളത് കഴുകി ഉണക്കണം, അതൊക്കെ ഇനി റെഡിയാക്കി എടുക്കണം. പിന്നെ അതാ നമ്മളെ നല്ല നെയ്യ്, പശു നെയ്യുണ്ട്. പിന്നെ ഇതാ മൈദ, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി എടുക്കാനായിട്ട്. പിന്നെ അതാ ചായപ്പൊടി, പിന്നെ ഓയിൽ ഓയിൽ ഒരു ലിറ്ററേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വാങ്ങി വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് കട, അതുകൊണ്ട് അങ്ങനെ വാങ്ങിയില്ല. പിന്നെ അതാ ഉള്ളി, വെല്ലുള്ളി ഞാനൊരു മൂന്ന് കിലോ വാങ്ങി വെച്ചിട്ടുണ്ട്. വെല്ലുള്ളിക്ക് എന്തായാലും നോമ്പിന് അത്യാവശ്യമാണ്. മൂന്ന് കിലോയിൽ അഞ്ച് കിലോ വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, കേടാവുമൊന്നുമില്ലല്ലോ. പിന്നെ അതാ ചിക്കൻ മസാലപ്പൊടി, റവ റവ നമുക്ക് തരി കാച്ചാനാണ്. അപ്പോൾ അത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമേ വാങ്ങിയിട്ടുള്ളൂ, ഒരുപാട് വാങ്ങിയില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അഞ്ഞൂറ് ഗ്രാം ചെറുപയർ, നല്ല ചെറുപയറാട്ടോ വാങ്ങിയത്. പിന്നെ ഇവിടെ കുറച്ചുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിലേക്ക് കൂട്ടിയാൽ മതിയല്ലോ. ചെറുപയറും ഇവിടെ നല്ല ചിലവുണ്ടാവും കേട്ടോ ഈ നോമ്പിന് പുഴുക്കുണ്ടാക്കാൻ. പിന്നെ നെല്ലുത്തേരി ഇതാ കുറച്ച് പണ്ട് കുറച്ചും കൂടി വാങ്ങിയിട്ടുണ്ട്, അത് കുപ്പിയിലേക്ക് ആക്കണം. പിന്നെ ഓട്സ് ഉണ്ട്, പിന്നെ വലിയ ജീരകം. ഈ നെല്ലുത്തേരി നമുക്ക് ജീരകക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തരി കാച്ചുമ്പോൾ അതിലേക്ക് വറവിടാനായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയുണ്ട്, അതും കുറേശ്ശെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് അവിടെയുള്ള ചെറുപയറിലേക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ള ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പഴയതിലേക്ക് തന്നെയാണ് ഞാൻ അപ്പോൾ പുതിയത് ഇടുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാൾ വെച്ചേക്കാണെങ്കിൽ ആദ്യം പുതിയതും അതിൻ്റെ മേലെ പഴയതുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് തീരും, ഈ ഒരു മാസത്തേക്ക് വേണം എന്തായാലും. ഡെയിലി നമുക്ക് പുഴുക്കുണ്ടാക്കണം ഈ ചെറുപയറും പച്ചക്കായും ഈ കപ്പയൊക്കെ. പിന്നെ അതാ ഉഴുന്ന്, ഞാൻ ഇപ്പോൾ മുന്നത്തെ ബാക്കിയുള്ള ഉഴുന്നാണ്. അപ്പോൾ അഥവാ ഉഴുന്ന് ചിലപ്പോൾ ദോശ ഉണ്ടാക്കും, ചിലപ്പോൾ ഉഴുന്ന് വട ഉണ്ടാക്കുക, അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. പിന്നെ പിന്നെ അതാ കാരക്ക, ഈ ഒരു കാരക്ക എനിക്ക് അത്ര വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. മാറ്റി വെച്ചിരിക്കല്ല, ആവശ്യമാണല്ലോ നോമ്പിന്. പിന്നെ കല്ലുപ്പ്, പൊടിപ്പ് അതൊക്കെ ഉണ്ട്. പിന്നെ അത് അതിലേക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഞാനത് ഏലക്കായ, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ ഒക്കെ ആണ് കേട്ടോ, ജീരകം, പിന്നെ അത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതിപ്പോൾ ബാക്കിയുള്ളതാണ്. അങ്ങനെ അത് ആ ഒരു പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ അതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതാ ഇങ്ങനെ ഈ ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് കവറിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ ഇപ്പോൾ വേറെ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കുപ്പിയിലേക്ക് മാറ്റി വെക്കണം. പിന്നെ അതാ നമ്മളെ കഴിഞ്ഞ വർഷത്തെ മാങ്ങ ഉണക്കിയതാണ്. അപ്പോൾ അതാ അത് വല്ലാതെ തീർന്നു പോയിട്ടൊന്നുമില്ല കേട്ടോ, അതൊന്നും ആയിട്ടില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം മുരിങ്ങക്കായും പിന്നെ മാങ്ങയും ചെമ്മീനും കൂടി കറി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നല്ലോണം എടുത്ത് റെഡിയാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് വെച്ചപ്പോൾ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ഇതാ നമ്മുടെ കയ്പൻ്റെ കൊണ്ടാട്ടം, അതെന്തായാലും ചോറ് വെക്കുന്ന ചോറ് കഴിക്കുന്ന സമയത്ത് അത്താഴത്തിനൊക്കെ ആവശ്യമുണ്ടാവും. പിന്നെ ഇതാ സോപ്പ്, ഈ രണ്ട് കട്ട സോപ്പ് വാങ്ങിയിട്ടുണ്ട്, ഒരു വിമ്മിൻ്റെ ലിക്വിഡും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഓഫറിൽ വാങ്ങുന്ന പിയേഴ്സ് സോപ്പാണ് കേട്ടോ കുറേ ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കാറുള്ളത്. പിന്നെ അതാ നമ്മളെ മുളകും മല്ലിയൊക്കെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് പുറത്ത് മേലെ ടെറസിൻ്റെ മേലെ കൊണ്ടുപോയി വിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ മല്ലി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് ഇനി. പിന്നെ മുളകാണ് മൂന്നാല് ദിവസം ആയത്. അപ്പോൾ രണ്ടും കൂടി ഞാൻ ഞെട്ടി അടർത്തിയിട്ട് പൊടിപ്പിക്കണം എന്നിട്ട് വിചാരിച്ചു. അപ്പോൾ കാക്ക പറഞ്ഞു അപ്പോൾ ഇത്തിരി എരിവിന് കുറവുണ്ടാവും ആ ഞെട്ടിയോട് കൂടി പൊടിപ്പിക്കുമ്പോൾ എന്ന്. അപ്പോൾ ഭയങ്കര എരിവായിരിക്കുമല്ലോ. അപ്പോൾ അത് ഞെട്ടി പോക്കണ്ട പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഉണക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഗരം മസാല സെറ്റാക്കി എടുക്കുകയാണ്. അൻപത് ഗ്രാം വലിയ ജീരകം, പിന്നെ ബാക്കിയുള്ളതൊക്കെ പത്ത് ഗ്രാമാണ് കേട്ടോ. ഒരു പിന്നെ ഈ ജാതിക്കയാണ് കേട്ടോ എടുത്തത്. ജാതിക്ക കൂടിയാൽ എന്തോ ഒരു ഒരു പ്രശ്നമാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കോലം, ജാതിപത്രി ഒക്കെ പത്ത് ഗ്രാമാണ് എടുത്തത്. പിന്നെ അതേപോലെ തന്നെ സാജീരകം, കറാമ്പട്ട, അതേപോലെ ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ പത്ത് ഗ്രാം ഈച്ചാണ് കേട്ടോ എടുത്തത്. ഈ പെരിഞ്ജീരകം മാത്രമാണ് അൻപത് ഗ്രാം എടുത്തിട്ടുള്ളത്. പിന്നെ ഏലക്കായ, പിന്നെ അതേപോലെ പട്ട, ഗ്രാമ്പു അതൊക്കെ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഈ ഒരു ഗരം മസാല റെഡിയാക്കാനും പിന്നെ മല്ലിയിലേക്ക് ചേർക്കാനും ഒക്കെ ആണ് കേട്ടോ കുറച്ചധികം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്, തൊട്ടടുത്തല്ല കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ അവിടെ ഈ ഇതിൻ്റെയൊക്കെ ഒരു പരിപാടി നടത്തുന്ന ഒരാളുണ്ട്. അപ്പോൾ അവിടുന്ന് ഹോൾസെയിൽ റേറ്റിനാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട് ഇനി. പിന്നെ ഈ ഗരം മസാല ഈ സെറ്റാക്കുമ്പോൾ നമ്മൾ ആദ്യമൊക്കെ ചൂടാക്കിയിട്ട് ഇനി പൊടി പൊടിക്കൽ, ഇപ്പോൾ പിന്നെ ചൂടാക്കലില്ല കേട്ടോ. പുറത്ത് വെയിലത്ത് വെച്ചിട്ട് അങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയാൽ അതിൻ്റെ ഒരു എണ്ണ ഉണ്ടാവും, ആ ഒരു എണ്ണ നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ച് ചൂടാക്കലില്ല. ഇത് കൂവപ്പൊടിയാണ് കേട്ടോ. കൂവപ്പൊടി നമ്മൾ ഈ നോമ്പൊക്കെ ആയാലും വെള്ളത്തിൻ്റെ കുറവുകൊണ്ട് നല്ലോണം മൂത്രക്കടച്ചിൽ, മൂത്രത്തിൽ പഴുപ്പ്, നാഭിവേദന, അങ്ങനെ എല്ലാ സകല പ്രശ്നങ്ങളും ഈ നോമ്പ് പിടിച്ചാൽ വരും. അപ്പോൾ ആ ഒരു കൂവപ്പൊടി ഒരു സ്പൂണ് ഇട്ട് പാലിൽ തിളപ്പിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് മാറും. അത് സാബൂനരിയാണ് കേട്ടോ, കുറച്ച് ബാക്കിയുള്ളതാണ്. പിന്നെ നമ്മൾ മല്ലി വറുക്കുകയാണ്. കുറേ വീഡിയോയിൽ ഞാൻ മല്ലി വറുക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് എന്നോട് ആൾക്കാർ ചോദിക്കലുണ്ട് കേട്ടോ അതിൻ്റെ റെസിപ്പി. പിന്നെ അതാ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഒരു പിടി അരി, സാധാ നമ്മൾ ചോറ് വെക്കണ അരി ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ മല്ലി മൂന്ന് ട്രിപ്പാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്നും വറവാവണ്ട, കുറഞ്ഞ വറവ് മതി. നല്ലോണം ചൂടായ നമ്മൾ വെയിലത്ത് വെച്ചിട്ട് നല്ലോണം നല്ലോണം ഞെരിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ കുറച്ച് ചൂടായാൽ മതി. ലാസ്റ്റ് ഇതിലാണ് ഞാൻ പിന്നെ വലിയ ജീരകവും പട്ടയും ഏലക്കായും പിന്നെ ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നാലെണ്ണമാണ് കേട്ടോ ഇട്ടത്. ഇട്ട് കൊടുക്കുന്നത് ഏലക്കായ, പട്ട, ഗ്രാമ്പു, പിന്നെ വലിയ ജീരകം. അപ്പോൾ വലിയ ജീരകം നമ്മൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇത് കടലക്കറിക്കും ബീഫ് കറിക്കും ഒക്കെ ഈ ഗരം മസാല പോലും ആവശ്യമില്ല കേട്ടോ ഈ ഒരു പൊടി ഇടുകയാണെങ്കിൽ. പിന്നെ ഗരം മസാല ഒരു നുള്ള് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ മല്ലിയൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം ആ ഒരു പാത്രത്തിലേക്ക് തന്നെ, നല്ല ചൂടായ പാത്രത്തിലേക്ക് തന്നെ കുറച്ചധികം കറിവേപ്പിൻ്റെ കഴുകി വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. കയ്യിൽ വെച്ചാലൊന്ന് പൊടിയുന്ന ടൈപ്പ് ആവണം. പിന്നെ അത് ആ കറിവേപ്പിൻ്റെയിലേക്ക് ഞാൻ അരി നേരത്തെ വറുത്ത് വെച്ച അരിയും കൂടി ഇതിലേക്കിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി, ആ തണുത്ത് പോയിട്ടുണ്ട് ഇനി. പിന്നെ നമ്മൾ ആ ഒരു മല്ലിയൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം പൊടിപ്പിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ അതാ നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുള്ള നല്ല നാടൻ മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പുഴുങ്ങാതെ കുറേ ദിവസം എടുത്ത് ഉണക്കിയെടുത്തതാണ്. പിന്നെ മോളെ പ്രസവത്തിനേക്കൊക്കെ ആവശ്യമാണല്ലോ. പിന്നെ അതേപോലെ പുഴുങ്ങിയാൽ അതിൻ്റെ കുർക്കുമിനൊക്കെ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയുന്നത് കേട്ടതിനെ കൊണ്ട് ഇപ്പോൾ ഞാൻ ഉണക്കാ ഉണക്കിയതാണ് പുഴുങ്ങാതെ. പിന്നെ അതാ പൊടിപ്പിക്കാനായിട്ട് എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മില്ലിൽ ആൾ വരും, കൊണ്ടുപോകും. പിന്നെ അവർ തന്നെ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും. പിന്നെ അതാ ഗരം മസാല ഒക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ച് ചൂടാക്കി കൊണ്ടുപോയി അകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയും ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അര ഈ പേസ്റ്റാക്കാൻ, പേസ്റ്റല്ല, ഒരു ഇത്തിരി തരിതരിപ്പോട് കൂടിയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മളാ പുട്ടുപൊടി ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ പുട്ട് ചുട, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മളെ ഈ ഒരു പുട്ടിന്. അപ്പോൾ നമ്മുടെ അജ്മീൻ്റെ അത്ര തന്നെ സോഫ്റ്റ് അങ്ങനെയല്ല, നല്ല ടേസ്റ്റാണ് ഇതിന്. സോഫ്റ്റ് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളത് സ്ഥിരമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. സ്ഥിരമായിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ പത്തിരിപ്പൊടി നമ്മൾ എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ പച്ചരി കഴുകി മില്ലിൽ കൊടുക്കാനൊന്നും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു വിളിച്ചാൽ വരികയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒരുപാട് പൊടിയൊന്നും സെറ്റാക്കി വെച്ചിട്ടില്ല കേട്ടോ. അതെല്ലാ കൊല്ലവും ഞാൻ ഈ അഞ്ച് കിലോ തന്നെയാണ് ഫസ്റ്റിൽ പൊടിപ്പിച്ച് വെക്കൽ. പിന്നെ ഇതാ നമ്മുടെ മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി ഇട്ടേക്കണ പാത്രത്തിൽ അച്ചാറിട്ടതിനെ വെച്ചതിനെ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ പാത്രത്തിലാക്കിയത്. പിന്നെ ഇതാ നമ്മളെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി എടുത്ത സമയത്താണ് ഈ ഒരു പാത്രങ്ങളൊക്കെ കണ്ടത് കേട്ടോ. കുപ്പി ചെറിയ ബോട്ടിലുണ്ടല്ലോ, ആറെണ്ണമുള്ള സെറ്റ്. ഞാൻ മീഷോന്ന് എപ്പോഴോ ഒന്ന് വാങ്ങിയതേനി. പക്ഷെ വാങ്ങിയപ്പോൾ അതിൻ്റെ മൂടി പെട്ടെന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും കാക്ക ഓൾറെഡി പെയിൻറ്റിങ്ങിൻ്റെ പണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒഴിവുള്ള സമയത്ത് ഇതിൻ്റെ ആ മൂടി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതൊന്ന് പെയിൻറ്റ് അടി സ്പ്രേ പെയിൻറ്റ് അടിച്ച് തരാണ് കേട്ടോ. പിന്നെ ഇതാ ചൂടാക്കിയ നമ്മുടെ ഗരം മസാല ഒക്കെ ഒന്ന് നമ്മുടെ ന്യൂട്രി പ്രോയിലാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. നല്ല അടിപൊളിയാണ്. നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ ഒന്ന് വാങ്ങി നോക്കണ്ടി കേട്ടോ, എനിക്ക് നല്ല ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ കേട് വരും, ഓൺലൈനായിട്ട് വാങ്ങി വെച്ച് പേടിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. കേട് വന്നതൊക്കെ മാറ്റി തരുന്നുണ്ട്. പിന്നെ രണ്ട് പ്രാവശ്യം ആക്കിയിട്ടാണ് കേട്ടോ ഗരം മസാല ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഓവർ ചൂടാവാത്തതുകൊണ്ട് ആ പൊടികൾ ഞാൻ പെട്ടെന്ന് തന്നെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതവിടെ അങ്ങനെ തുറന്നിട്ട് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് എന്താ പറയുക ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുപ്പിയിലാക്കാനും സെറ്റാക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വീട് ക്ലീനാക്കി കഴിഞ്ഞ് അടുത്ത സെക്ഷൻ ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നാളെ ഞാൻ ഒരു വീഡിയോ കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ നോമ്പിൻ്റെ മുന്നേ ഉള്ളതെന്നുള്ള പോലെ നോമ്പ് ഒന്നിനായിരിക്കും അത് പോസ്റ്റ് ചെയ്യുക. ഞാൻ നാളെ ആയിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുക. നമ്മളെ വീടൊക്കെ നല്ല പുതിയ ബെഡ്ഷീറ്റും പുതിയതൊക്കെ ഒരുക്കി ഒന്ന് നല്ലൊരു ക്ലീനാക്കി വെച്ചത് കേട്ടോ. പിന്നെ ഇതാ അമ്മക്ക് കുറച്ച് നട്ട്സ് വാങ്ങാൻ പോയ സമയത്ത് ഞാനിതാ അജിഫാന്ന് ഈ കുറച്ച് കാരക്ക വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കൻ്റെ കാക്ക അന്ന് വാങ്ങിയ കാരക്ക എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ കാക്കൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് കാരക്ക നമുക്ക് കൊണ്ടു തന്നപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ല ടേസ്റ്റുള്ളൊരു പ്രത്യേക ടൈപ്പ് കാരക്ക. അപ്പോൾ ആ ഒരു കാരക്ക തന്നെ ആ ഷോപ്പ് കയറിയപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് വാങ്ങി. പക്ഷേ അസാധ്യ വിലയാണ് കേട്ടോ എല്ലാത്തിനും, നട്ട്സിനും എല്ലാ എല്ലാ സാധനത്തിനും ഭയങ്കര വിലയാണ്. പിന്നെ നെല്ലുത്തേരിയൊക്കെ ഞാൻ ബോട്ടിലേക്ക് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ കാവ ഉണ്ടാക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ കാക്ക ഇത് എവിടുന്നോ ഒന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ്, പുറത്ത് എവിടുന്നോ ആണ്. നല്ല സ്മെല്ലുള്ള കാവാണ്. അപ്പോൾ ഗൾഫിലൊക്കെ നിന്നവർക്ക് ഈ കാവൻ്റെ പ്രത്യേകതയും അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. അപ്പോൾ കാവയും കാരക്കയും നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ്. അപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ടുവച്ചതാണ്. ഇതുവരെ കാച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ ബാക്കിയുള്ള ഏലക്കായ ഞാൻ അതാ ചെറിയൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ കാരക്കൻ്റെ നട്ട്സൊക്കെ വാങ്ങിയ സമയത്ത് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അത് എനിക്കിഷ്ടമാണ് കേട്ടോ പിസ്ത.
അപ്പോൾ അതും കുറച്ച് വാങ്ങി. ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ നമ്മൾ എന്തായാലും ഞെട്ടും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ജീരകം നല്ല ഈ ജീരകങ്ങളൊക്കെ നല്ലോണം ഒന്ന് കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം വളരെ കുറഞ്ഞു പോയി വാങ്ങിയത്. അപ്പോൾ അത് കഴുകി ഉണക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഏതായാലും മെനക്കെടല്ല, അപ്പോൾ കുറച്ചധികം വാങ്ങിയാൽ മതി മതിയെന്ന്. ജീരകം പിന്നെ വല്ലാതൊരു ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് എനിക്ക്. പിന്നെ കുറച്ച് വലിയ ജീരകം ഞാൻ പൊടിച്ച് മാറ്റിയേക്കാണ്, ഇത് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നോമ്പിൻ്റെ സമയത്ത് ഇങ്ങനത്തെ പണികളൊക്കെ നമ്മളിങ്ങനെ നേരത്തെ എടുത്ത് വെച്ചാൽ നമുക്ക് എളുപ്പമാണ് അടുക്കളയിലെ പണിയൊക്കെ, അതേ ഉള്ളൂ. പിന്നെ ഇതാ വലിയ ജീരകം ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ബോട്ടിൽ ഉണങ്ങിക്കൊണ്ട് ബോട്ടിലിൻ്റെ മൂടി ഉണങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അത് ഇത്തിരി കഴിഞ്ഞാൽ ഞാനത് മൂടി വെക്കും. പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചുവന്നുള്ളി കിട്ടിയപ്പോൾ അതും കൂടി തൊലി കളഞ്ഞ് അതിൻ്റെ കൂടെ വെച്ചതാണ് കേട്ടോ. അത് ചതയ്ക്കുന്നൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക ഓവർ പേസ്റ്റ് ആക്കണ്ട കേട്ടോ. പേസ്റ്റ് ആക്കുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് അങ്ങനെ ഓവർ പേസ്റ്റ് ആക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അത് അരയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഓയിലും കൂടി ചേർക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമ്മൾ അപ്പം ചതച്ച പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അത് കുറേ നാൾ ചതച്ച് വെക്കുമ്പോൾ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഓയിൽ ചേർക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മഞ്ഞപ്പൊടി ഉപ്പൊക്കെ വേണ്ടവർക്ക് ചേർക്കാം, ഞാനതൊന്നും ചേർക്കാറില്ല. ഓയിലും ഞാൻ ചേർക്കാ ചേർക്കാറില്ല. പക്ഷെ ഇങ്ങനെ ഒരു നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ചേർത്ത് നോക്കിയതാണ്. പിന്നെ ഈ പ്രീതിൻ്റെ പുതിയൊരു മിക്സി ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുകയാണ്. പിന്നെ അതാ ആദ്യം ഇഞ്ചി ഒന്ന് ചെറുതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അരിഞ്ഞ് കിട്ടാൻ വലിയ പ്രയാസമായിരിക്കുമല്ലോ. പുതിയ മിക്സിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടി രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ അത് അതിൽ കൊള്ളൂല. പിന്നെ അതാ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളൊന്ന് ചേർത്ത് ട്രൈ ചെയ്ത് നോക്കണ്ടി. ഉപ്പ് ചേർക്കേണ്ടവർക്കും മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടവർക്കും ചേർക്കാം കേട്ടോ. പിന്നെ അതാ വെള്ളം ചേർക്കാത്തതുകൊണ്ട് പെട്ടെന്നൊന്നും അരഞ്ഞ് കിട്ടുന്നൊന്നുമില്ല കേട്ടോ. എന്നാലും പിന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഫ്രിഡ്ജിൽ കുറച്ച് കൂടുതലുള്ളതിനോണ്ട് ഫ്രീസറിലാണ് കേട്ടോ ഞാനത് വെക്കുക. അല്ലെ കുറച്ച് എന്താ പറയുക, കുറച്ചാണ് നമ്മൾ അരച്ചെടുക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താഴെ തട്ടിൽ വെച്ചാൽ മതി, അല്ലെ കേട് വന്നു പോകും. ഫ്രീസറിൽ വെക്കുന്നതാണ് നല്ലത് കൂടുതലുണ്ടെങ്കിലേ. അപ്പോൾ ഇത് കുറച്ച് കൂടുതലുള്ളതിനോട് ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് ഫ്രീസറിലാണ് വെക്കുക. ഉപയോഗിക്കുന്നതിന് കുറച്ച് മുമ്പ് പുറത്തേക്ക് എടുത്ത് വെക്കുക, ഉപയോഗം കഴിയുക വീണ്ടും ഫ്രീസറിലേക്ക് തന്നെ വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീണ്ടും ഒരു റംസാൻ കരീം ആശംസിക്കുകയാണ്. എല്ലാവരും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഇബാദത്തുകളൊക്കെ എടുക്കാനും നല്ല രീതിയിൽ നമ്മളെ നോമ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയട്ടെ. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹവും തൗഫീക്കും നൽകട്ടെ.